നവീകരിച്ച മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് സെഹിയോൻ യാക്കോബായ സുറിയാനി ദേവാലയത്തിന്റെ മൂറോൻ അഭിഷേക കൂദാശയ്ക്കും പരിശുദ്ധ അബ്ദുൾ ജലീൽ ഗ്രിഗോറിയോസ് ബാവയുടെ തിരുശേഷിപ്പ് സ്ഥാപനത്തിനുമുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് ഇടവക ഭാരവാഹികൾ അറിയിച്ചു. ഓഗസ്റ്റ് 17, 18 തീയതികളിലാണ് ചടങ്ങുകൾ നടക്കുക. യാക്കോബായ സുറിയാനി സഭയുടെ കീഴിൽ രാജകുമാരി മുരിക്കുംതൊട്ടിയിൽ സ്ഥാപിതമായിരിക്കുന്ന സെന്റ് ജോർജ് സെഹിയോൻ യാക്കോബായ സുറിയാനി പള്ളി കാലപ്പഴക്കത്തെ തുടർന്ന് വിശ്വാസികളുടെ സൗകര്യാർത്ഥം നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി തിരുശേഷിപ്പ് സ്ഥാപിക്കാൻ ഇടവക അംഗങ്ങൾ ഒരുങ്ങുകയാണ്. പരിശുദ്ധ അബ്ദുൾ ജലീൽ ഗ്രിഗോറിയോസ് ബാവയുടെ തിരുശേഷിപ്പാണ് മുരിക്കുംതൊട്ടി ദേവാലയത്തിൽ സ്ഥാപിക്കുന്നത്. ഇതിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പൊലിത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് പറഞ്ഞു.
ഓഗസ്റ്റ് മാസം 15-ാം തീയതി ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാൾ കഴിഞ്ഞാൽ 17-ാം തീയതി വൈകുന്നേരം പരിശുദ്ധനായ അബ്ദുൾ ജലീൽ ഗ്രിഗോറിയസ് ബാവായുടെ ധരിച്ചിരുന്നതായ കാപ്പയുടെ അംശവസ്ത്രത്തിന്റെ ആ തിരുശേഷിപ്പിന്റെ ഒരു അംശം ഈ പരിശുദ്ധ ദേവാലയത്തിൽ കൊണ്ടുവന്ന് സ്ഥാപിക്കുന്നു. ബാവായിയുടെ സാന്നിധ്യമെന്ന് പറയുന്നത് മലങ്കര സഭ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒരു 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 കാഴ്ചപ്പാടാണ് മലങ്കര സഭയ്ക്കുള്ളത്. ഈ സഭയെ ഇന്ന് കാണുന്ന നിലയിൽ വേദവിപരീതികളിൽ നിന്ന് വളർത്തിയെടുത്ത് ഉയർത്തിയെടുത്ത് പരിശുദ്ധ പിതാവാണ് അബ്ദുൽ ജലീൽ ഗ്രിഗോറിയോസ് ബാവ. ഈ ഈ ഈ സംപ്രേഷണം കാണുമ്പോൾ കേൾക്കുമ്പോൾ ആളുകൾ ഒന്നും കൂടി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നഷ്ടപ്പെട്ടു പോയ തക്സ, ഇന്നത്തെ ആരാധനകൾ, ഒരുപക്ഷെങ്കിൽ മറുവിഭാഗമായി കേസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി അവരും യാക്കോബായ സഭയും ഉപയോഗിക്കുന്നതായ എല്ലാ പ്രാർത്ഥനകളും പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവ അബ്ദുൾ ജലീൽ ഗ്രിഗോറിയോസ് ബാവ വഴി മലങ്കരയിലേക്ക് കൊടുത്തുവിട്ട് വേദവിപരീതകളുടെ കരങ്ങളിൽ നിന്ന് ഈ സഭയെ സ്വതന്ത്രമാക്കി വീണ്ടും പുനരുദ്ധരിച്ച പരിശുദ്ധനാണ് ഗ്രിഗോറിയോസ് ബാവ. ആ ഗ്രിഗോറിയോസ് ബാവായുടെ തിരുശേഷിപ്പ് ഇവിടെ ഓഗസ്റ്റ് മാസം 17-ാം തീയതി വൈകുന്നേരം സ്ഥാപിക്കത്തക്ക രീതിയിൽ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു.
വിശ്വാസികളുടെ സൗകര്യാർത്ഥം പള്ളിയുടെ ഇരുവശങ്ങളിലേക്കും നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും തിരുശേഷിപ്പ് സ്ഥാപിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും ഒരുക്കിക്കഴിഞ്ഞു. ഓഗസ്റ്റ് 17, 18 തീയതികളിലായി നടക്കുന്ന ചടങ്ങുകൾക്ക് ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. മെത്രാപ്പൊലിത്തമാരായ ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ്, മാത്യൂസ് മാർ അഫ്രൈം, കുര്യാക്കോസ് മോർ യൗസേബിയോസ് തുടങ്ങിയവർ സഹകാർമ്മികത്വം വഹിക്കും.